تنحى يا حزن واهجر فؤادا توكل
പ്രിയമുള്ളവരെ, കഴിഞ്ഞ വർഷം നടത്തിയ കായൽപട്ടണം യാത്ര ഒരുപാട് ആളുകൾ സ്വീകരിച്ചിരുന്നു. നല്ല നല്ല കമൻറ്റുകൾ ഒന്നുകൂടി യാത്ര പോകുമ്പോൾ വിശദമായി അറിയിക്കണമെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യം നമ്മളൊരു യാത്ര പോകുമ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിലായ കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങൾ 5 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഇപ്രാവശ്യം പോകുന്നത്. ഏകദേശം 192 കിലോമീറ്റർ ദൂരമാണ്. ഗൂഗിൾ മാപ്പിലൂടെ നമ്മൾ സെർച്ച് ചെയ്താൽ കാണാം. രാവിലെ തന്നെ പ്രഭാതത്തിൽ തന്നെ ഞങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട് യാത്ര. 4 മണിക്ക് പുറപ്പെട്ട ഞങ്ങളുടെ യാത്ര സുബഹി നിസ്കാരത്തിന് തക്കല എത്തുക എന്നതാണ് ലക്ഷ്യം. തക്കല ജുമാഅത്ത് പള്ളിയിൽ സുബഹി നിസ്കാരം നിസ്കരിച്ച് ഞങ്ങളെല്ലാവരും വളരെ റാഹത്തോടു കൂടി പുറപ്പെടുക എന്ന ലക്ഷ്യത്തിൽ അൽഹംദുലില്ലാ സുബഹി നിസ്കാരത്തിന് കൃത്യമായിട്ട് തന്നെ ജമാഅത്തിൽ പങ്കെടുക്കുവാനും സാധിച്ചു. നിസ്കാരശേഷം നമുക്കൊക്കെ പതിവുള്ള പോലെ ഒരു കാലിച്ചായ ഈ കാണുന്ന കടയിലാണ് ഞങ്ങൾ രാവിലത്തെ ചായ കുടിച്ചത്. ദിവസവും രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു ഉഷാറില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പ്രഭാതത്തിൻ്റെ വെള്ള കയറി യാത്ര തുടരുകയാണ്. നേരം പുലരുന്നതേയുള്ളൂ. നമ്മുടെ ലക്ഷ്യസ്ഥാനം കായൽപട്ടണമാണ്. വളരെ സൗഹാർദ്ദപൂർണമായ യാത്രയിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്നത് പോലെ പുത്തൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മുടെ യാത്ര. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രഭാതത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കായൽപട്ടണത്തിലേക്ക് സൂഫി വര്യന്മാർ തെളിയിച്ച വളരെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ആ പുണ്യമാക്കപ്പെട്ട ഭൂമിയിലേക്കാണ് ഈ ദീർഘമായ യാത്ര. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ സാധാരണ പോകാറുള്ള റൂട്ടിനേക്കാളും വ്യത്യസ്തമായൊരു റൂട്ടിലൂടെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നത്. തിരക്കുകൾ ഒഴിഞ്ഞ ഒരു പുതിയ ഒരു റൂട്ടിലൂടെയാണ് ഞങ്ങളിപ്രാവശ്യം, അതായത് തൂത്തുക്കുടി റൂട്ടിലൂടെയാണ്, ഹൈവേയിലൂടെയാണ് പോകുന്നത്. ചുറ്റും സാധാരണ നമ്മൾ കാണാറുള്ളത് പോലെ നിറഞ്ഞ നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ ഉപ്പുപാടങ്ങളും മറ്റും കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര പുരോഗമിക്കുന്നത്. എല്ലാവരുടെ മനസ്സിൽ കായൽപട്ടണം എന്ന് പറയുന്ന ഒരൊറ്റ ദേശം, എത്രയും പെട്ടെന്ന് അവിടെ എത്തുക എന്നൊരുദ്ദേശം. കാറിലായതുകൊണ്ട് കുറച്ചുകൂടി സൗകര്യമാണ്. ഉപ്പുപാടങ്ങളാണ് ഈ കാണുന്നത്. ഇവയൊക്കെ കണ്ടുകൊണ്ടുള്ള സാധാരണ പോകുന്നതിനേക്കാളും വ്യത്യസ്തമായൊരു വഴിയിലാണ്. അങ്ങനെ ഞങ്ങൾ കായൽപട്ടണത്തിലേക്ക് ഏകദേശം എത്തി. എത്തുമ്പോൾ തന്നെ ആ നാടിൻ്റെ സ്ട്രക്ചർ നിങ്ങളീ കാണുന്നത് പോലെ വളരെ മനോഹരമാണ്. ചുറ്റും പള്ളികളാൽ നിറയ്ക്കപ്പെട്ട ഓരോ ഗില്ലികളും ഏകദേശം എല്ലാം ഒരുപോലെ തോന്നിക്കുന്ന രൂപത്തിലാണ്. മനുഷ്യരുടെ മനസ്സുകളുടെ സ്നേഹം ഉള്ളതുപോലെ തന്നെ അവിടെ മതിലുകളില്ല. എല്ലാവരുടെയും വീടുകൾ തോളോട് തോളുരുമി നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. വളരെ അച്ചടക്കമുള്ള ഒരു രീതിയാണ് അവിടെ നാം കാണുന്നത്. ചെറിയ കുട്ടികളാണെങ്കിലും വലിയവരോട് കാണിക്കുന്ന ഭവ്യതയും ബഹുമാനവുമൊക്കെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സൂഫികൾ അവരിലേക്ക് വരുത്തിയ വലിയ സംസ്കാരം. ഇതാ നമ്മൾ സൂഫി മൻസിൽ, ഇതാണ് ഇവിടുത്തെ കായൽപട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂഫി മൻസിൽ. സൂഫി മൻസിലുമായി ബന്ധപ്പെട്ട ഒരു യാത്രയാണ്. ഇവിടുത്തെ ഓരോ വീടുകളെയും ഞാൻ വളരെ മനോഹരമായി അവിടുത്തെ സ്ട്രക്ചറും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ടു. കഴിഞ്ഞ വർഷവും ഞാൻ കയറിയ ആ ഒരു കടയിൽ തന്നെ ചായ കുടിക്കാൻ ഞങ്ങളൊക്കെ കയറി തമാശകൾ പറഞ്ഞും സന്തോഷങ്ങൾ പങ്കിട്ടും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ കഴിഞ്ഞ വർഷം പോയതുപോലെ നമുക്ക് വരാൻ കഴിഞ്ഞു എന്നത് വലിയൊരു സന്തോഷം തന്നെയാണ്. അവരുടെ ചായ വിതരണം വളരെ കൗതുകം തന്നെയാണ്. തമിഴ്നാടിന് മാത്രമായി വളരെ പ്രധാനപ്പെട്ടതായ രീതിയിലുള്ള ചില സംഭവങ്ങൾ ചായ പകരുന്നതിൽ തന്നെ ഉള്ള ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. അത് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. ഓരോ നാടുകളിലും ഓരോ സംസ്കാരങ്ങളും ഓരോ രീതികളും. കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയേണ്ടതില്ലല്ലോ. ഏതായാലും അതൊന്ന് നമ്മളിലേക്ക് യാത്രക്കാരിലേക്ക് പ്രിയപ്പെട്ട കഴിഞ്ഞ യാത്ര ഇദ്ദേഹത്തിൽ നിന്നായിരുന്നു ഞാൻ തുടങ്ങിയിരുന്നത്.
പ്രിയപ്പെട്ട സൈൻലാക്ക.
വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. ഏതായാലും വളരെ ഇവിടുത്തെ ചായ എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. നല്ലൊരു ചായയും കുടിച്ച് ഗ്ലാസ് ദാ ഈ രൂപത്തിൽ വയ്ക്കാൻ, ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര.